ഒന്നര നൂറ്റാണ്ടിലധികമായി ഒരു നാടിനാകെ വെളിച്ചം പകരുന്ന KANNUR തളാപ്പ് ചെങ്ങിനിപ്പടി യുപി സ്കൂൾ നാളെ പുതിയ കെട്ടിടത്തിലേക്ക് മാറും. ചെട്ടിപ്പീടികയിൽ ആധുനിക സൗകര്യങ്ങൾ ഉള്ള 3 നില കെട്ടിടത്തിലേക്കാണ് സ്കൂൾ മാറുന്നത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം രാവിലെ 10 മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. സ്കൂൾ അങ്കണത്തിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനവും മന്ത്രി നിർവഹിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടന്നു. KANNUR കോർപ്പറേഷൻ കൗൺസിലർമാരായ ടി രവീന്ദ്രൻ, വി കെ ഷൈജു, സംഘാടക സമിതി ചെയർമാൻ ആർ അനിൽകുമാർ, ജനറൽ കൺവീനറും പ്രധാന അധ്യാപികയുമായ T V Anuroop, K Pramod, P C Ashok Kumar, C K Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി.
മഹനീയ സാന്നിധ്യത്തിനായി മുഴുവൻ ആളുകളെയും ആദരവോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ചടങ്ങിൽ മുഖ്യാതിഥിയായി ആദരണീയനായ അഴീക്കോട് MLA Shri K V Sumesh അവർകൾ പ്രീ പ്രൈമറി ക്ലാസ് മുറി ഉദ്ഘാടകനായും ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം KANNUR ജില്ലയിലെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ നിറസാന്നിധ്യങ്ങൾ ചടങ്ങിന് മാറ്റുകൂട്ടുന്നു. തുടർന്ന് നടക്കുന്ന വാർഷികാഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് സൂരജ് സൺ നിർവഹിക്കുന്നു. എല്ലാ നല്ല മനസ്സുകളെയും ഈ മഹനീയ മുഹൂർത്തത്തിന് നേത്രസാക്ഷികളാകുവാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ചെട്ടിപ്പീടികയ്ക്ക് സമീപമുള്ള ചെങ്ങിനിപ്പടി യുപി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിലേക്ക്. കെട്ടിടോദ്ഘാടനത്തിന്റെ ഭാഗമായി നടക്കുന്ന വിളംബര ജാഥ ഏപ്രിൽ 2-ന് 3:30-ന് തളാപ്പ് ചെങ്ങിനിപ്പടി യുപി സ്കൂളിൽ നിന്ന് ആരംഭിച്ച് ചെട്ടിപ്പി
Madaras India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972761303.